ശ്രീ വി വി രാജേഷ്, ഈ കക്കൂസൊക്കെ പണ്ടേ നമ്മൾ കണ്ടതാണ്. എന്താണ് പഞ്ചായത്ത് രാജ് തൊട്ട് നമ്മളൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇപ്പൊ കാര്യസാധ്യത്തിന് നമ്മുടെ വീട്ടിലെ സ്ത്രീകളോ ആർക്കും പറമ്പിലേക്കോ റെയിൽവേ ലൈനിലേക്കോ ഒരു കുപ്പി വെള്ളവുമായി പോകേണ്ട ദുർഗതി ഉണ്ടായിട്ടില്ല. എൻ്റെ ഓർമ്മയിലില്ല, രാജേഷിൻ്റെ ഓർമ്മയിലില്ല എന്ന് എൻ്റെ ഓർമ്മ. പിന്നെ കുടിവെള്ളം നമ്മൾ പണ്ടേ കുടിക്കുന്നവരാണ്. അതിനി മോദിയുടെ ഉറപ്പ് ഉണ്ടായിട്ട് പ്രത്യേകിച്ച് വേണ്ട. നമ്മുടെ അത്യാവശ്യം എന്താണ് കുടിവെള്ളം ഇപ്പോൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളില്ല എന്നല്ല, കുടിവെള്ളം പൊട്ടുന്നതും കുടിവെള്ളക്ഷാമം ഉണ്ടാവുന്ന പ്രശ്നമില്ല എന്നുള്ളതല്ല. അത്യാവശ്യം എന്താണ് പൊതുവെ നോക്കിയാൽ കേരളം കുടിവെള്ളം കുടിക്കുന്നതാണ്. സാനിറ്ററി പാഡൊക്കെ വാങ്ങാനും മാത്രം കാശൊക്കെ ഇന്നാട്ടിലെ പെൺകുട്ടികളുടെ കയ്യിലുണ്ട്. ഉജ്ജ്വല യോജനയാണെങ്കിൽ കേരളത്തിന് വേണ്ടത് ആ ഗ്യാസിന്റെ വില കുറയ്ക്കലാണ്. അത് റെക്കോർഡ് നിരക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പറയുന്ന മോദി ഗ്യാരണ്ടി ഇവിടെ എങ്ങനെ ഇറിക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ? ശ്രീ വി വി രാജേഷ്.
വിമർശനങ്ങൾ ഒക്കെ തന്നെ ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ വിമർശനങ്ങളുടെയൊക്കെ തന്നെ അർത്ഥശൂന്യത തള്ളിക്കളയുകയും ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്നൊന്നും വിഭജിച്ച് കാണണ്ട. ഇന്ത്യയെ മുഴുവൻ, ഇപ്പോൾ കർണാടക ദക്ഷിണേന്ത്യയാണല്ലോ, ഇന്ത്യയെ മുഴുവൻ ഒന്നായി കണ്ടാൽ മതി. ഇവിടെ ഈ പറഞ്ഞ പദ്ധതികളൊക്കെ തന്നെ കേരളത്തിൽ ആവശ്യമില്ല, കേരളത്തിൽ എല്ലാം ഉള്ള സ്ഥലമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ മോദിജി പറഞ്ഞ കാര്യങ്ങളും തന്നെ കേരളത്തിന് ആവശ്യമില്ല എന്നാണ് ആർഗ്യുമെൻ്റെങ്കിൽ, കഴിഞ്ഞ തവണ, അതായത് ഒരു 3-4 മാസം മുമ്പ് എസ് ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർജി തിരുവനന്തപുരത്ത് വന്നപ്പോൾ കള്ളിക്കാട് പഞ്ചായത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോയ ഒരു സ്ഥലം. അവിടെ ഹാഷ്മി, അവിടുത്തെ ഒരു കോളനിയിൽ ഇന്ന് വരെ കുടിവെള്ളം എത്തിയിട്ടില്ല. തലച്ചുമടായിട്ടാണ് കുടിവെള്ളം കൊണ്ടുപോകുന്നത്. 100% ജൽജീവൻ മിഷൻ വഴി അവിടെ കുടിവെള്ളം എത്തിയതിൻ്റെ ആഘോഷത്തിൽ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ പോയത്. എന്താ കള്ളിക്കാട് പഞ്ചായത്ത് കേരളത്തിലല്ലേ? പാറശാല കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് CPM MLA ആണ്. അതിനു മുമ്പ് CPM LDF ജയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് UDF ആയിരുന്നു. എന്തേ ഇപ്പോൾ തിരുവനന്തപുരത്തെ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് വീടുകളിൽ ജൽജീവൻ മിഷൻ വഴി കുടിവെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഞാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു ജനപ്രതിനിധി എന്നുള്ള ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തിൽ എല്ലാ സ്ഥലത്തും സുലഭമായിരുന്നെങ്കിൽ എന്തിനാ ഇങ്ങനെ? സാനിറ്ററി നാപ്കിൻ ഹാഷ്മിക്ക് കേരളത്തിലെ ജനൌഷധി മെഡിക്കൽ സ്റ്റോറിലൊന്ന് അന്വേഷിച്ചു നോക്ക്. ഈ സാധനം വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇത് തീരുകയാണ്. കാരണം നമ്മുടെ സഹോദരിമാരൊക്കെ തന്നെ സാനിറ്ററി നാപ്കിൻ ഇപ്പോൾ വാങ്ങുന്നത് പരമാവധി ജനൌഷധി മെഡിക്കൽ സ്റ്റോർ.
അല്ല വി വി, ഞാൻ ചോദിച്ചത് ഇതൊന്നും കേരളത്തിന് വേണ്ട എന്നുള്ളതല്ല.
ഞാൻ
ഇതൊന്നും കേരളത്തിന് വേണ്ട എന്നർത്ഥത്തിൽ പറഞ്ഞതല്ല.
പിന്നെ ഇതെല്ലാം ഉള്ള സ്ഥലമാണ് കേരളമെങ്കിൽ പിന്നെ ഇതൊന്നും കേരളം അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇതിലെ പ്രശ്നം ഇതൊന്നുമില്ലെങ്കിലും കേരളം സർവൈവ് ചെയ്യാൻ സാർ, ഇതൊന്നുമില്ലെങ്കിലും കേരളം സർവൈവ് ചെയ്യാൻ ആവശ്യമായ പുരോഗതി നമ്മൾ നേടിയിട്ടുണ്ട്.
ആ
ഞാനും വി വി രാജേഷും അടങ്ങുന്ന ഈ കേരളം കാലാകാലങ്ങളിൽ മുന്നണി മാറ്റങ്ങൾ അല്ലെങ്കിൽ മാറി മാറി വന്ന മുന്നണികളുടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ നേടിയിട്ടുണ്ട് സാർ.
ഞാൻ
അതിന് നീതി ആയോഗിന്റെ ഇൻഡെക്സ് ആണ് സാക്ഷ്യം, അതല്ല കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ് സാക്ഷ്യം. ഞാൻ ചോദിക്കുന്നത് ഇത് പ്രൈം പ്രയോറിറ്റിയിൽ വന്ന് പറയുമ്പോൾ അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ എറിക്കുന്നു, ഇവിടെ എറിക്കോ വി?
ഞാൻ പറയട്ടെ, ഇത് ഞാൻ എനിക്ക് എറിക്കുകയോ എറിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ജനങ്ങൾ തീരുമാനിച്ചോട്ടെ. ഞാൻ പറയുന്നത് ഇക്കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളതിന്റെ തെളിവല്ലേ ജൽജീവൻ മിഷൻ വഴി വീട്ടിൽ കുടിവെള്ളത്താൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുന്നു. 1 രൂപയ്ക്കുള്ള സാനിറ്ററി നാപ്കിൻ ജനൌഷധി മെഡിക്കൽ സ്റ്റോറിൽ വരുന്നതിന്റെ നെക്സ്റ്റ് ഡേ തന്നെ അത് തീരുന്നു. ലക്ഷക്കണക്കിന് പാവപ്പെട്ട വീട്ടമ്മമാർ ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ എടുക്കുന്നു. അതോടൊപ്പം തന്നെ ടോയ്ലറ്റ്, ഹാഷ്മി, ടോയ്ലറ്റ് അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടായ വികസനം. അങ്ങും ഞാനും ബഹുമാനപ്പെട്ട ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ വടക്കേ ഇന്ത്യയിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടല്ലോ. കേരളത്തിൽ അത്ര വ്യാപകമായിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. കേരളം രാജഭരണകാലത്ത് തന്നെ ആരോഗ്യ മേഖലയിൽ കുറെ സ്വയം പര്യാപ്തമായിരുന്നു. നമ്മൾ പോകുമ്പോഴേക്കും വെളുപ്പിനൊക്കെ തന്നെ ആ ഡൽഹി ട്രെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിന്റെ ഇരുവശത്തുമായിരുന്നു പ്രാഥമിക കൃത്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെ ഇരുന്നിരുന്നത്. ആ അവസ്ഥ ഒരുപാട് മാറ്റം വന്നില്ലേ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് മാറ്റം വന്നില്ലേ?
അതാണ് ഞാൻ കേരളത്തിലെ കാര്യം പറഞ്ഞത്
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരു പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴേക്കും തൃശ്ശൂർ എന്നെ തടസ്സപ്പെടുത്തട്ടെ,
സാർ. അതാണ് ഞാൻ കേരളത്തിലെ കാര്യം പറഞ്ഞത്. നമ്മൾ കക്കൂസ് കേരളത്തിന് അട്രാക്ഷൻ ആണോ? ഇപ്പൊ ഞാൻ പറഞ്ഞ ഒറ്റപ്പെട്ട സംഭവം ഇല്ല എന്നല്ല. താങ്കൾ പറയുന്ന കള്ളിക്കാട് പഞ്ചായത്ത് പോലെ അല്ലെങ്കിൽ 1 രൂപയുടെ സാനിറ്ററി നാപ്കിൻ വരുമ്പോൾ എല്ലാം വിറ്റ് പോകുന്ന പോലെ ഒറ്റപ്പെട്ട സംഭവം ഇല്ലെന്ന് ഞാൻ പറയല്ല.
അല്ലല്ല ഹാഷ്മി
ഇത് കേരളത്തിന്റെ പ്രൈം പ്രയോറിറ്റി ഇപ്പോഴും ശൗചാലയമാണോ വി?
എന്നെ തടസ്സപ്പെടുത്തി
അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കും, ഞാൻ ഇടപെടുന്നല്ല.
അങ്ങനെയാണെങ്കിൽ ഹാഷ്മിയുടെ ചോദ്യം മാത്രം ഇരിക്കട്ടെ, എൻ്റെ ഉത്തരം വേണ്ട.
അല്ല, പറഞ്ഞു പൂർത്തിയാക്കും താങ്കൾ, ഞാൻ ഇടപെട്ടല്ല.
ചോദിച്ചോളൂ. അല്ല, എൻ്റെ ഉത്തരം പറയാനുള്ള സമയം കൂടെ അങ്ങ് ചോദിച്ചോളൂ, അങ്ങേക്കൊരു തൃപ്തി ആയിക്കോട്ടെ.
അല്ല അല്ല, പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ. അല്ല, താങ്കൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അല്ല ആയിക്കോട്ടെ.
പിണങ്ങല്ലേ, പറഞ്ഞോളൂ.
അല്ല അല്ല ചോദ്യം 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 തൃപ്തികരമായിട്ട് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രം എനിക്ക് സമയം തന്നാൽ മതി.
രാജേഷ് പണങ്ങല്ലേ രാജേഷ്.
അതായത് ഇപ്പോൾ CPI ഇവിടെ പ്രതിനിധി ഇവിടെയുണ്ട്, കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. കാര്യങ്ങൾ അവരുടേതായ ചിന്താശേഷിയുടെ വലിപ്പമനുസരിച്ച് കാര്യങ്ങളെ കാണരുത്. ഇന്ത്യൻ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് പ്രസംഗിക്കുമ്പോഴേക്കും അത് തൃശ്ശൂരിലെ ഒരു അഞ്ചെട്ട് പേർക്ക് കേൾക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസംഗമാണ് എന്ന് ധരിക്കരുത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സ്ഥലത്ത് ലോകത്തിന്റെ എവിടെ പ്രസംഗിച്ചാലും അത് സമൂഹത്തിന് മുഴുവൻ വേണ്ടിയുള്ള സന്ദേശമാണ്, ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രസംഗത്തിന്റെ ഇടയിൽ പറയും, നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് പറയും, ചന്ദ്രയാനിലേക്ക് ഉപഗ്രഹം വിക്ഷേപിച്ചതിനെ കുറിച്ച് പറയും, ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയപ്പോഴേക്കും ചില പറയുന്ന പദ്ധതികൾ കാശ്മീരിനോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും, ഒരുപക്ഷെ കേരളത്തിന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ കേരളത്തെയോ തൃശ്ശൂരിനെ കുറിച്ച് മാത്രം പ്രസംഗിക്കണം എന്ന് ഉള്ളത് അവരവരുടെ ചെറിയ കാഴ്ചപ്പാടിലേക്ക് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ചുരുക്കാൻ ശ്രമിക്കുന്ന തുല്യമാണ്.
ഒരു പ്രധാനമന്ത്രി 10 വർഷം വിജയകരമായി ഒരു രാജ്യം ഭരിച്ച് ലോക നേതാവായിട്ട് ലോകത്ത് മുഴുവനും സ്വീകാര്യത കിട്ടുന്ന തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വികാസത്തെയും മാറ്റിയതിന് ശേഷം ഒരു പ്രസംഗം നടത്തുമ്പോഴേക്കും ആ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കും. അതിനെ ഒരു വിശാലമായ കാഴ്ചപ്പാടോടെ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മളതിനെ വിട്ടുകളയുക, ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോട്ടെ.
ശരി
ഒരുപക്ഷെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ പലരുടെയും വീടുകളിൽ ഞാൻ പറഞ്ഞോട്ടെ, 1 രൂപയുടെ സാനിറ്ററി നാപ്കിന്റെ ആവശ്യമില്ലാതിരിക്കാം. പക്ഷേ 1 രൂപയുടെ സാനിറ്ററി നാപ്കിൻ വാങ്ങി അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ജനലക്ഷങ്ങൾ കേരളത്തിലുണ്ട്. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാമോ? ഞാൻ കാണിച്ചു തരാം. ഓരോ കോളനികളിലും ഞങ്ങളുടെ മഹിളാ മോർച്ച പ്രവർത്തകർ ഇത് വിതരണം ചെയ്യാൻ എത്തുമ്പോഴേക്കും നൂറുകണക്കിന് പെൺകുട്ടികളാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണത് സാർ.
ശരി
അവരുടെ വേദനകളും വികാരവും കാണാൻ നിങ്ങൾ മനസ്സിലാക്കണം. അവരെ അഡ്രസ് ചെയ്താണ് നരേന്ദ്രമോദി സംസാരിച്ചത്.
ശരി, ഞാനെത്താം ശ്രീ വി വി.
ആ അവസ്ഥയിലേക്ക് നിങ്ങൾ വരൂ.
ശരി ശരി, ആദ്യം എടുത്ത് താങ്കൾ നന്നായി പറഞ്ഞു, ആദ്യം എടുത്ത് താങ്കൾ നന്നായി പറഞ്ഞു.
അല്ല, എന്തുകൊണ്ടൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് പോലും അത് ചിന്തിക്കാൻ സാധിക്കുന്നില്ല?
ആശ്മി.
വി വി, ഞാൻ അടുത്ത ഞാൻ ബാക്കി രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പോയിട്ട് എല്ലാവരും ഒന്ന് കൊടുത്താം.
എന്തുകൊണ്ടൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അതിനെ പരിഹസിക്കുന്നു?
ആ ശ്രീ വി എസ് ഞാൻ എത്താം.